സൈരന്ധ്രി Episode 15. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. ഷോപ്പിലേക്ക് വീണ്ടും ജോലിക്ക് പോകുന്ന കാര്യം അന്നമ്മ പറഞ്ഞുവെങ്കിലും അതിനെക്കുറിച്ച് ആൽബി ഒന്നും പറയാതെ ഇരുന്നതുകൊണ്ട് അവൾക്കാകെ കൺഫ്യൂഷനായി. അവൻ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ എന്ന ചിന്തയായിരുന്നു അവളുടെ ഉള്ളിൽ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ആൽബി നേരെ ഷോപ്പിലേക്ക് പോയതിനാൽ തന്നെ സൈരന്ധ്രിക്ക് പിന്നെ അവനെ കാണാൻ കഴിഞ്ഞില്ല. ചില ദിവസങ്ങളിൽ മാത്രമാണ് അവൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വീട്ടിലേക്ക് വരിക. അപ്പോഴൊക്കെ എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം മാറി നിൽക്കുകയാണ് അവളുടെ പതിവ്. ഇന്നും അവന്റെ ബൈക്കിന്റെ ശബ്ദം മുറ്റത്ത് കേട്ടതും അവൾ ആ വേഗത്തിൽ ആഹാരം പാത്രങ്ങളിലാക്കി തണുക്കാനായി വെച്ചു. അവളുടെ ഓരോ പ്രവൃത്തിയും അരികിൽ നിന്ന് പുഞ്ചിരിയോടെ നിരീക്ഷിക്കുകയാണ് അന്നമ്മ. നീ എന്താ മോളെ അവന്റെ ഒപ്പം ഇരുന്ന് കഴിക്കാത്തത്? അവർക്ക് ചോദിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും അക്കരെയും ഇക്കരെയുമായി കഴിയുകയാണ്. തന്റെ മകന് സന്തോഷകരമായ ഒരു ജീവിതം കിട്ടില്ലേ എന്ന ആധി അവരുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അത് പിന്നെ ഞാൻ, അവളെന്തോ പറയാൻ തുടങ്ങിയെങ്കിലും അവർ കൈ ഉയർത്തി അവളെ തടഞ്ഞു. സാധാരണ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരുന്നല്ലേ ആഹാരം കഴിക്കുന്നത്? മോള് പിന്നെ എന്താ ഇങ്ങനെ അകന്നു മാറി നിൽക്കുന്നത്? ഇത്രയും നാളുകൾ അവളെ വേദനിപ്പിക്കണ്ട എന്ന് കരുതി ചോദിക്കാതെ വെച്ച ചോദ്യം അവർ ചോദിക്കുക തന്നെ ചെയ്തു. അവനെ ഇഷ്ടമല്ലേ മോൾക്ക്? വെറുപ്പാണോ? ഒരിടർച്ചയോടെയുള്ള അവരുടെ ചോദ്യം കേട്ടതും അവൾ ഒരു വിറയലോടെ തല ഉയർത്തി അവരെ നോക്കി. എനിക്കെങ്ങനെ വെറുക്കാൻ കഴിയും? എന്നെ രക്ഷിച്ച ആളല്ലേ? എനിക്കും എന്റെ കുഞ്ഞിനും ഒരാവശ്യം വന്നപ്പോൾ സഹായിച്ച ആളല്ലേ? എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് അവൾ അവനുള്ള ആഹാരം എടുത്തുകൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോകുമ്പോൾ അന്നമ്മയുടെ സങ്കടം കൂടിയതേ ഉള്ളൂ. അവളുടെ വാക്കുകളിൽ തന്നെ പ്രകടമായ അകൽച്ചയുണ്ട്. തന്നെയും കുഞ്ഞിനെയും സ്നേഹിച്ച ആളിനോടുള്ള നന്ദി. അവൻ എപ്പോഴും ആൽബിയെ ഒരു അന്യനായാണ് കാണുന്നത് എന്ന തിരിച്ചറിവ് അവരെ തകർത്ത് കളഞ്ഞു. തന്റെ മകന്റെ കാര്യത്തിൽ തങ്ങൾക്ക് വീണ്ടും തെറ്റുപറ്റിയോ? കുറച്ചുകൂടി സാവകാശം കാണിച്ചിരുന്നെങ്കിൽ അവൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നു എന്ന് അവർക്ക് തോന്നി. ഇതിപ്പോൾ അവനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയെ അവന്റെ ജീവിതത്തിലേക്ക് നിർബന്ധിച്ച് ചേർത്ത് വെച്ചതുപോലെയായി. അതേസമയം കൈ കഴുകി വന്ന ആൽബിയുടെ അരികിൽ ഇരിക്കണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു അവൾ. അവൾ തന്നോട് അകൽച്ച കാണിക്കുന്നത് കാണുന്തോറും ആൽബിയുടെ മനസ്സ് ചുട്ടുപഴുത്തുകൊണ്ടിരുന്നു. അവളെ ശല്യം ചെയ്യാതിരിക്കാനാണ് അവൻ പരമാവധി അകന്നു നടന്നത്. താൻ മൂലം അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്ന് തന്നെ കരുതി. അതേസമയം ഒരു രണ്ടാം കെട്ടുകാരിയായ താൻ അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് ചെന്നതിന്റെ അകൽച്ചയാണ് അവൻ കാണിക്കുന്നതെന്ന് അവൾ വിശ്വസിച്ചു. തന്നെ സഹായിച്ചതിന്റെ പേരിൽ താൻ അവന്റെ തലയിലായതുകൊണ്ട് തന്നെ അവഗണിച്ച് നടക്കുകയാകും എന്ന് ചിന്തിച്ചു. കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം അത് പണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോഴും അവൻ അതിന് പിശുക്ക് കാട്ടാറില്ല. വീട്ടിലുള്ള സമയങ്ങളിൽ കുഞ്ഞുമായി കളിയും ചിരിയുമായി ഇരിക്കുമ്പോഴാണ് അവന്റെ ചിരിച്ച മുഖം എല്ലാവരും കാണുന്നത് പോലും. മുഖം താഴ്ത്തിയിരിക്കുന്നവനെ കണ്ടപ്പോൾ അത് തന്നോടുള്ള പിണക്കമാണ് എന്ന് അവൾക്ക് തോന്നി. അതിനാൽ തന്നെ അവന്റെ അരികിൽ ആഹാരം കഴിക്കാനിരിക്കുന്നത് അവന് ഇഷ്ടമാകുമോ എന്ന ചിന്തയിൽ അവിടെ പരിഭ്രമിച്ചു നിന്നു. എന്താ? അവനെ ചോദിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. തികച്ചും ശാന്തമായ ചോദ്യമായിരുന്നു അത്. കുറച്ച് സമയമായി അവൾ തന്നോട് എന്തോ സംസാരിക്കാനായി ചുറ്റിത്തിരിയുന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോട്ടെ? അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ അവന്റെ കണ്ണുകൾ ഒരു വേള നിറഞ്ഞുപോയി. തന്റെ അരികിൽ ഇരുന്ന് ആഹാരം കഴിക്കാൻ അവൾ അനുവാദം ചോദിക്കുന്നു. ഇരിക്ക്, അവൻ പറഞ്ഞതും അവൾ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് പാത്രത്തിൽ വിളമ്പി കഴിച്ചു തുടങ്ങി.
ഞാൻ ഷോപ്പിലേക്ക് വരുന്നതിൽ ഇഷ്ടക്കേടുണ്ടോ? പതിഞ്ഞ സ്വരത്തിലുള്ള അവളുടെ ചോദ്യം കേട്ടതും അവൻ കഴിപ്പ് നിർത്തി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കിഷ്ടമാണോ അവിടേക്ക് വരാൻ? അങ്ങനെയാണെങ്കിൽ വരാം. അല്ലാതെ മമ്മയുടെ നിർബന്ധം കൊണ്ടാണ് എങ്കിൽ വരണമെന്നില്ല. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും പാത്രത്തിലേക്ക് മുഖം തിരിച്ചു. താൻ അവളെ നോക്കിയിരുന്നാൽ അവൾ കഴിക്കില്ല എന്ന് അവന് തോന്നി. എനിക്ക് ജോലിക്ക് വരണമെന്നാണ്. അവളുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ മാത്രം അവൻ്റെ മുഖം അല്പം ദേഷ്യത്തിലായി. തൻ്റെ സ്വന്തം കടയാണ്. തൻ്റെ ഭാര്യ അവിടെ ജോലിക്ക് വരാൻ പോകുന്നു. അവളുടെ മനസ്സിൽ അവൾ ഇപ്പോഴും അവിടുത്തെ ജോലിക്കാരി തന്നെയാണ്. തന്നെയും താനുമായി ബന്ധപ്പെട്ടതൊന്നും അവൾ സ്വന്തമായി കരുതുന്നില്ല എന്ന തിരിച്ചറിവ് വീണ്ടും വീണ്ടും അവൻ്റെ ഹൃദയത്തെ നോവിച്ചുകൊണ്ടിരുന്നു. യദുമോൻ ആൽബിയെ പപ്പ എന്നാണ് വിളിക്കുന്നത്. ആൽബി ഇനി മുതൽ മോൻ്റെ അച്ഛനാണ് എന്ന് അന്നമ്മയാണ് അവന് പറഞ്ഞു കൊടുത്തത്. എന്നാൽ അത് കേട്ട് സന്തോഷത്തോടെ ആൽബിയെ അവൻ അച്ഛ എന്ന് വിളിക്കുമ്പോൾ അവൻ തന്നെ അത് തിരുത്തി പപ്പ എന്നാക്കി കൊടുത്തു. യദുമോൻ്റെ അച്ഛൻ്റെ സ്ഥാനം അതെന്നും അരുണിന് തന്നെ അവകാശപ്പെട്ടതാണ് എന്നായിരുന്നു ആൽബിയുടെ ചിന്ത. അത് അവനിൽ നിന്നും തട്ടിയെടുക്കാൻ ആൽബി ആഗ്രഹിച്ചില്ല. സൈരന്ധ്രിയും അവൻ്റെ ആ തീരുമാനത്തിൽ സന്തോഷിച്ചു. അരുണിൻ്റെ സ്ഥാനം ഒരിക്കലും മറ്റൊരാൾക്ക് കൈമാറാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അതെന്നും അരുൺ തന്നെയായിരിക്കും. അവൾ മെല്ലെ കണ്ണു തുടച്ചു. പപ്പാ. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വന്ന പാടെ ആൽബിയുടെ വണ്ടി മുറ്റത്ത് ഉണ്ടോ എന്നാണ് യദുമോൻ നോക്കുന്നത്. ഉണ്ട് എന്ന് കണ്ടതും അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറി. അവൻ്റെ പിന്നാലെ തന്നെ അന്നമ്മയും ഉണ്ടായിരുന്നു. സ്കൂൾ ബസ് വരുമ്പോൾ മോനെ വിളിക്കുന്നതും ആഹാരം കൊടുക്കുന്നതും ഒക്കെ അവരാണ്. അപ്പോഴേക്കും അവൻ്റെ വിളി കേട്ട് ആൽബി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്താ വലിയ സന്തോഷത്തിലാണല്ലോ? അവൻ കുഞ്ഞിൻ്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് ബീച്ചിൽ പോകാം പപ്പ. അവനെ കണ്ട സന്തോഷത്തിൽ കുഞ്ഞ് പറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി ആൽബി പതിവായി വൈകി വരുന്നതുകൊണ്ട് കുഞ്ഞുമായി പുറത്തേക്കുള്ള കറക്കം കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ആൽബി ഇന്ന് നേരത്തെ വന്നപ്പോൾ യദു അത്രത്തോളം സന്തോഷിച്ചത്. പോകാലോ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കുഞ്ഞിൻ്റെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ചു. നിന്റെ അമ്മയെ കൂടി വിളിച്ചോ, പപ്പ പറഞ്ഞു എന്ന് പറയല്ലേ. അതുകൂടി കേട്ടതും യദു അടുക്കളയിൽ നിൽക്കുന്ന തൻ്റെ അമ്മയുടെ അരികിലേക്ക് ഓടിയിരുന്നു. അമ്മ വിളിച്ചുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് ഓടിയതും അവനെ കുളിപ്പിക്കാനായി അവൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. വേഗം വാ, നമുക്ക് ഡ്രസ്സ് മാറി കുളിക്കാം പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ യൂണിഫോം ഷർട്ടിൻ്റെ ബട്ടൺസ് അയച്ചു തുടങ്ങി. നമുക്ക് ബീച്ചിൽ പോകാം, കൊണ്ടുപോകാമെന്ന് പപ്പ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബീച്ചിൽ പോകാൻ പോകുന്നതിൻ്റെ സന്തോഷം ആ കുഞ്ഞു മുഖത്തുണ്ടായിരുന്നു. പോയിട്ട് വാ, അമ്മ റെഡിയാക്കി തരാം. അവളുടെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നുമില്ല. കാരണം ഇതെല്ലാം ഇടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. തൻ്റെ കുഞ്ഞിന് ആത്മാർത്ഥമായ സ്നേഹം കിട്ടുന്നതിൽ അവൾക്ക് സന്തോഷം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അമ്മ കൂടി വരണം. കുഞ്ഞത് പറഞ്ഞപ്പോൾ മാത്രം അവളൊന്ന് ഞെട്ടി. ആ ഞെട്ടലോടെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തു. നോക്കു മോനെ, മോനെ പപ്പ കൊണ്ടുപോകും. അമ്മ എന്തിനു വരുന്നത്? അവളുടെ വാക്കുകൾ കേട്ടതും കുഞ്ഞിൻ്റെ മുഖം വാടി. അവൻ്റെ കണ്ണുകൾ ചുമക്കുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും കണ്ടപ്പോൾ അവൾ ഒരു നിമിഷം വല്ലാതെയായി. അമ്മ വന്നാലേ പറ്റൂ, അമ്മയില്ലാതെ ഞാൻ പോണില്ല. പൊതുവെ വാശി പിടിക്കാത്ത കുഞ്ഞ് ഇന്ന് അതിനുവേണ്ടി വാശി പിടിച്ചതും അവൾ ദുർബലയായി. ആൽബിയും കുഞ്ഞും ഒരുമിച്ച് പുറത്തേക്ക് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ഒപ്പം ചെല്ലണമെന്ന് ആഗ്രഹം തോന്നാറുണ്ട്. അതൊന്നും ആൽബിയുടെ ഭാര്യ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ടല്ല, തൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം അവൻ്റെ ഒപ്പം നിന്ന് കാണാൻ. എങ്കിലും താൻ ഒപ്പം ചെല്ലുന്നതിൽ ആൽബിക്ക് എന്തെങ്കിലും നീരസമുണ്ടാകുമോ എന്ന പേടിയാണ് അവളെ അതിൽ നിന്ന് വിലക്കുന്നത്. അമ്മ വന്നോളും, മോൻ കരയാതെ റെഡിയാക്. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അടുത്തേക്ക് വന്ന ആൽബി അത് പറഞ്ഞ് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. ദേ അത് നോക്ക്, നിന്റെ ഇച്ചായനല്ലേ അത്? ഫ്രണ്ടിൻ്റെ ഒപ്പം ബീച്ചിലേക്ക് വന്നതായിരുന്നു ആലി. കോളേജിൽ നിന്ന് അങ്ങനെ ഇടയ്ക്ക് വരുന്നത് പതിവുണ്ട് അവൾക്ക്. തൻ്റെ സുഹൃത്തുക്കളൊന്നും തന്നെ ഇച്ചായൻ്റെ വിവാഹം കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ല എന്ന് അവൾ ഓർത്തു. അതേതാ ആ കുഞ്ഞ്? അടുത്ത് നിന്ന് സ്റ്റെഫി ചോദിച്ചപ്പോൾ ആലിക്ക് ഉത്തരം കിട്ടിയില്ല. തൻ്റെ ഇച്ചായൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്, അതിനെ ഒരിക്കലും തൻ്റെ ഇച്ചായൻ്റെ കുഞ്ഞായി അവൾ കണ്ടിട്ടില്ല. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അത് ഞങ്ങളുടെ കസിനും കുഞ്ഞുമാണ്. അങ്ങനെ പറയാനാണ് ആലിക്ക് തോന്നിയത്. ഒരിക്കലും ഒരു അന്യ കുഞ്ഞിനെ തൻ്റെ ഇച്ചായൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ അവൾക്ക് തോന്നിയില്ല. ആൽബിയും സൈരന്ധ്രിയും അന്യരെ പോലെ അകന്നു നടക്കുന്നതിനാൽ ആ പെൺകുട്ടി അത് വിശ്വസിക്കുക തന്നെ ചെയ്തു. ആ സമയമാണ് ആൽബി ആലിയെ കണ്ടത്. വീട്ടിൽ പറയാതെ ബീച്ചിലേക്ക് വന്ന ആലി ആദ്യം ഒന്ന് പരുങ്ങിയെങ്കിലും ആൽബിയുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. ഇച്ചായ, ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുമിച്ച് വന്നതാണ്. കുറച്ച് സമയമായി വന്നിട്ട് തിരികെ പോകാൻ പോവുകയാണ്. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും ആൽബി പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഫ്രണ്ട്സിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അത് വാങ്ങിക്കൊണ്ട് പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. പപ്പാ, എനിക്ക് വേണം ഐസ്ക്രീം. ആലി നടന്ന് സ്റ്റെഫിയുടെ അരികിലെത്തിയ സമയമാണ് യദുമോൻ ഉറക്കെ അത് വിളിച്ചു പറഞ്ഞത്. ഇരുവരും പെട്ടെന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കി. നിന്റെ കസിൻ്റെ കുഞ്ഞ് നിന്റെ ഇച്ചായനെ പപ്പ എന്നാണ് വിളിക്കുന്നത്. അത് കൊള്ളാലോ. കൂട്ടുകാരിയുടെ മുന്നിൽ ആലി വല്ലാതെ നാണം കെട്ടു. എങ്കിലും വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായില്ല. ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? അത് നാലഞ്ച് വയസ്സായ കൊച്ചല്ലേ. എൻ്റെ ഇച്ചായന് അത്രയും വലിയ കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ അറിയില്ലേ? ആ കൊച്ചിൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. വിഷമം തോന്നാതെ ഇരിക്കാൻ ഇച്ചായനെ പപ്പ എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് അതിന് മറുപടി പോലും പ്രതീക്ഷിക്കാതെ ആലി മുന്നോട്ട് നടന്നപ്പോൾ പിന്നാലെ തന്നെ സ്റ്റെഫിയും ഓടിച്ചെന്നു. ദാ രണ്ടുപേർക്കും കൂടിയാണ്. കയ്യിലുണ്ടായിരുന്ന രണ്ട് ഐസ്ക്രീം നീട്ടിക്കൊണ്ട് ആൽബി പറയുമ്പോൾ അവൾ അനുസരണയോടെ അത് വാങ്ങി പൊട്ടിച്ച് ഒരെണ്ണം കുഞ്ഞിന് നേരെ നീട്ടി. രണ്ടാമത്തേത് തൻ്റെ വായിലേക്ക് വെക്കുമ്പോൾ അവൾക്ക് അല്പം ചമ്മൽ തോന്നി. കാരണം ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ അവളെ സംബന്ധിച്ച് ഒരുപാട് നാളുകളായി ഒഴിവാക്കി നിർത്തിയിരുന്നതാണ്. വീണ്ടും ഇങ്ങനെ ഒരു മുഹൂർത്തമൊന്നും തൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് അവൾക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. ആ നിമിഷം തന്നെ അവളുടെ മനസ്സ് അരുണിൻ്റെ ഓർമ്മയിലേക്ക് പോയി. ഐസ്ക്രീം നുണയുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ട ആൽബി അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിയുകയും ചെയ്തു. അവൻ എന്തോ വല്ലാത്ത വേദന തോന്നി. അവളുടെ എല്ലാ അവസ്ഥയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വീകരിച്ചത്. എന്നിട്ടും അവളിങ്ങനെ അവഗണിക്കുന്നത് കാണുമ്പോൾ മനസ്സ് നീറുന്ന അവൻ തിരിച്ചറിഞ്ഞു. നിനക്ക് വരാൻ താല്പര്യമില്ല എങ്കിൽ അവിടെ വെച്ച് പറയാമായിരുന്നില്ലേ? കരഞ്ഞു വിളിച്ച് കുഞ്ഞിനെ കൂടി സങ്കടപ്പെടുത്തണോ? പതിവ് സംസാര ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കടുത്ത സ്വരത്തിൽ അവൻ പറഞ്ഞപ്പോൾ അവളുടെ സങ്കടം വീണ്ടും വർദ്ധിച്ചു. ഞാൻ എന്തോ പറയാൻ തുടങ്ങിയെങ്കിൽ അവൾക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. മനസ്സിൻ്റെ വേദന അതെങ്ങനെയാണ് മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നൊന്നും അവൾക്കറിയുമായിരുന്നില്ല. നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. പോകാം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ കുഞ്ഞിനോട് അവൻ ചോദിച്ചു. എന്നാൽ കുഞ്ഞ് തിരികെ പോകാൻ ഒരുക്കമായിരുന്നില്ല. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞ് മണലിൽ കളിക്കാൻ തുടങ്ങിയിരുന്നു അവൻ. വേണ്ട പപ്പ, കളിക്കുന്നതിനൊപ്പം തന്നെ അവൻ്റെ മറുപടിയും എത്തി. അതോടെ ആൽബി അടിച്ചു കയറുന്ന തിരകളെ നോക്കി നിൽപ്പായി. എന്നോട് വെറുപ്പാണോ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവന്.
അവൾ തന്നോട് കാണിക്കുന്ന അകൽച്ചയുടെ കാരണം വ്യക്തമായി അറിയാം. എങ്കിലും അവളുടെ സ്നേഹം ആഗ്രഹിച്ചു പോകുന്നു. അവൾക്ക് തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചു മനസ്സിലാക്കണമെന്ന് കരുതിയിരുന്നുവെങ്കിലും അതിനുള്ള അവസരം കിട്ടിയിരുന്നില്ല എന്നാണ് സത്യം. എന്താ ആൽവിച്ച, എനിക്ക് എന്തിനാ വെറുപ്പ്? ആൽവിച്ചൻ എനിക്ക് ദൈവത്തെ പോലെയാണ്. അവളുടെ വാക്കുകൾ അവനെ തെല്ലു ആശ്വസിപ്പിച്ചില്ല. താൻ അവളെ ഭാര്യയാക്കുന്നതിന് മുൻപത്തെ അതേ നിമിഷങ്ങളിൽ തന്നെയാണ് അവൾ ഇപ്പോഴും. കഴിഞ്ഞ കാലത്തിലേക്ക് തിരികെ പോകാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഉറപ്പായും ഞാനത് ചെയ്തേനെ. അരുണിന്റെ ജീവന് പകരം എന്റെ ജീവൻ കൊടുത്ത് അവനെ ഞാൻ നിനക്ക് തിരികെ തന്നേനെ. പറഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്നും തിരിഞ്ഞു നിന്നപ്പോൾ അവന്റെ വാക്കുകളുടെ അർത്ഥം തേടുകയായിരുന്നു അവൾ. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.